Ninety plus my tuition app അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്കായി ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമാക്കിയുള്ള ഡിജിറ്റൽ ട്യൂഷൻ.
മാ പാല്.
ഇതേടാ കാച്ചി വെച്ചിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കുടിച്ചോ.
ഓക്കെ. പഞ്ചാര എന്തേമ്മ?
ഞാൻ അവിടെ ഇരിക്കണ്ടല്ലോ.
പറഞ്ഞോണോ? വേണ്ടേ? കുടിച്ചോ? വേണ്ടേ? അമ്മ, നമ്മളേ ഈ പാലില് കുറച്ച് കുങ്കുമപ്പൂവും കുറച്ച് തേനും ഒഴിച്ചു കഴിഞ്ഞാ വെളുക്കൂ? വെളുക്കൂ?
ആര് വെളുക്കുവന്ന്?
വെളുക്കൂ, നമ്മൾ വെളുക്കൂ.
നമ്മൾ വെളുക്കൂല, കുടുംബം വെളുക്കും.
ഏ അല്ലമ്മ, ഞാൻ വെളുക്കാൻ വേണ്ടിയാണ് ചോദിച്ചത് കുങ്കുമപ്പൂ.
ഉള്ള വെളുപ്പൊന്നും പോരേടാ നിനക്ക്. കുങ്കുമപ്പൂ കുങ്കുമപ്പൂ രാവിലെ തന്നെ വന്നേക്ക കുങ്കുമപ്പൂ.
അല്ലമ്മ, ഈ കുങ്കുമപ്പൂ എല്ലാം കൂടി ഇട്ട് കുടിക്കുമ്പോഴേ ഭയങ്കര ഇതല്ലേ? അല്ലേ അമ്മ? അമ്മ
കേശു എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല രാവിലെ.
ഞാൻ നിർത്തി,
വേറെ ഒന്നും കണ്ടില്ല, കുങ്കുമപ്പൂ.
ഞാൻ നിർത്തി
ആ അതാ നല്ലത്. എടാ നീ ആ നിന്റെ ട്രൗസറിൽ നനഞ്ഞിട്ട് ആ മൂലയ്ക്ക് കൊണ്ടിടല്ലേ എന്ന് എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്
എന്നിട്ട് എന്താന്ന് മറന്നു പോണേ?
അമ്മ. അത് ഞാൻ മറന്നു പോണതല്ല, ഓർക്കും, പക്ഷെ മറന്നു.
ആണോ? അതെന്താണെന്നറിയാമോ കേശു, നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകും. അതേസമയത്ത് നമ്മളത് ഈ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ഒരു ആയുധം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ പെട്ടെന്ന് മറക്കൂല. ഏഹ് അപ്പം അങ്ങനെ ആയുധം ഉപയോഗിച്ചിട്ട് പറയട്ടെ എന്നാ.
അയ്യോടെ, ഈ അമ്മയുടെ ഒരു കാര്യം എന്ത് അമ്മ ഇങ്ങനെയൊക്കെയാണോ? ഏ ചിരിച്ചിരിച്ചു വയ്യേ.
അയ്യാടാ ചിരിച്ചു കഴിഞ്ഞോ? കഴിഞ്ഞോ? അന്ന് ഇനി കരയിപ്പിക്കുക. നല്ലതാടാ, ചിരിക്കുക കരയാ, ചിരിക്കുക കരയാ. ഏ കാണിച്ചേ കാണിച്ചേ, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, ഒന്ന് ചിരിക്ക് ഒന്ന് ചിരിക്ക് ചിരിച്ച്. ഇനി കരഞ്ഞേ, കര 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 കരടാ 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 കരടാ. പോയി ട്രൗസർ വായിത്തിടാ. എല്ലാ ദിവസവും ചീഞ്ഞ് നനഞ്ഞു കുരിഞ്ഞ് ഇങ്ങനെ ഒരു മൂലയ്ക്ക് കൊണ്ടിടും അവൻ. നാറ്റം കൊണ്ട് ആ ഭാഗത്തേക്ക് എല്ലാം പറ്റില്ല. പോയിട്ടിടാ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര കൂടിയൊരു വേർഷൻ വല്ലാത്ത തന്നെ. പാറു ജീവൻ വേണമെങ്കിൽ ഇറങ്ങി ഓടിക്കൂ.
മുട്ട വേണ്ടേ? വേണം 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 വേണം, പൊടിഞ്ഞു പോയാലോ. എന്താ കഴിച്ച രാവിലെ? പുട്ടോ? അതെ, വരുമ്പഴേ കുറച്ച് കണ്ണിമാങ്ങാച്ചാറ് കൊണ്ടുവരണേ അമ്മയടുത്തുനിന്ന്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓർപ്പിച്ചാൽ മതി.
ആരെടുത്തി?
ആ എപ്പോഴാ വരണേ ബാലു? ഓ മറ്റന്നാളോ? ആ ആ ആ ശരി ശരി. ഞാൻ ദേ ഓഫീസിൽ പോകണോ, റെഡിയായി പോകാൻ പോവാ, വൈകി വെക്കാം. ആ ശരി ശരി.
അണ്ണനായിരുന്നാ? എന്ന് വരുമെന്ന് പറഞ്ഞേ?
മറ്റന്നാ വരുമെന്ന്. നിങ്ങൾ ചേട്ടനും ഭയങ്കര തമാശയാണ്.
അതെന്തോന്നാ എടുത്ത് അങ്ങനെ പറഞ്ഞത്?
അങ്ങനെയല്ല, രണ്ടുപേരും ഭയങ്കര തമാശയാണെന്ന് പറഞ്ഞ ചില സമയത്ത്.
ഞാൻ ഈ ഒരു ചളു തമാശ ഞാൻ പറയാറില്ല, ഞാൻ കട്ട സീരിയസ് ആണ് എല്ലാത്തിലും.
അതെ, പറഞ്ഞു വരുമ്പോ തമാശയാവുന്നുള്ളൂ.
മോനെ
ഞാൻ ഇറങ്ങാണ്. ഭക്ഷണമൊക്കെ സമയത്തിനെടുത്ത് കഴിച്ചോളാം.
അതൊക്കെ എന്നോട് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ അമ്മ?
നിന്നോട് അതിന് ആര് പറഞ്ഞു?
പിന്നെ
എന്നോട് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, ഞാൻ ഇവനോട് പറഞ്ഞത്.
പിന്നെയും പരിഹാസം.
ആ അതെ, ചിറ്റപ്പനെയും കൊണ്ട് കറങ്ങടിച്ചിടുന്ന അവൻ്റെ കയ്യിലെ പൈസ ഒന്നും തീർക്കരുത്, ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കഴിച്ചോണ്ട്.
ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഏ നീയേ അങ്ങനെ ചെയ്യുള്ളല്ലോ.
അമ്മ ചെല്ലി.
പോട്ടെ പോട്ടെ പോട്ടെ. വരോ. കെട്ടിപ്പിടിച്ചു പോവാ, കെട്ടിപ്പിടിച്ച്. ആ ഇതാ കേശു ചേട്ടൻ്റെ അടുത്തുനിന്ന് പാലൊക്കെ മേടിച്ച് കുടിച്ചോളണം. മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചായിരുന്നോ? തന്നിട്ട് കഴിച്ചില്ലല്ലോ, അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. കേശുവിനോട് എടുത്ത് തരാൻ പറഞ്ഞോ കേട്ടോ.
ബൈ അമ്മ.
ചേട്ടത്തി ചേട്ടത്തി ചോറ് ചോറെടുത്തില്ല.
അതിവിടെ പതിവ് ഇപ്പൊ കയറി വരുന്നു. അയ്യോ ആ വന്നല്ല.
ഓർത്ത് മറക്കാതെ കൊണ്ടുപോകാൻ ഇവിടെ എടുത്തു വെച്ചത് എപ്പോഴും മറന്നു പോകും, സ്ഥിരമുള്ള സ്വഭാവമാണ്. അതെ, ആ ആക്രി മുത്തുവിൻ്റെ അടുത്ത് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ആ ഉം ഉം
ഏ ഇത് കൊച്ചിൻ്റെ മുട്ടയാണേ, മുത്തുവിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ ആക്രി സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തേക്കണം.
ആക്കി സാധനങ്ങൾ എടുത്തു കൊടുക്കും.
ആ
ചേട്ടത്തി അണ്ണൻ്റെ അടുത്ത് ചോദിക്കണ്ടേ?
ആക്രി സാധനം എടുത്ത് കളയാൻ വേണ്ടി ചേട്ടനോട് ചോദിക്കണേ എന്തിനാ? എടുത്തു കൊടുക്കല്ല, വീട് വൃത്തിയാവട്ടെ.
ഡേയ്, ഇത് അണ്ണൻ്റെ അടുത്ത് ചോദിക്കാതെ കൊടുത്താ?
എനിക്കറിയില്ല, അച്ഛൻ്റെ അടുത്ത് പോയിക്ക് ചോദിക്ക്, ചോദിച്ചിട്ട് കൊടുക്കും. നീ അച്ഛൻ വന്നിവിടെ മൊത്തം അടിച്ച് കോളാക്കും.
ചിറ്റപ്പനെ വിളി, ചിറ്റപ്പ അച്ഛനെ വിളി.
മക്കളെ വിളിടാ.
ഞാൻ വിളിക്കണില്ല, ചിറ്റപ്പം വിളി വിളിക്കുന്നു.
വിളിക്കാൻ. അച്ഛൻ ഇതെങ്ങനെ
നീ എന്തിനു പറയുന്നു?
മനസ്സിലാവണല്ലോ? അച്ഛൻ അറിഞ്ഞിട്ടാണോ നീ?
അണ്ണാ ഡേയ്, ആക്രി സാധനമൊക്കെ എടുത്തു കൊടുക്കാൻ പറഞ്ഞു ചേട്ടത്തി. ഏ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ശരി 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 ശരി.
അച്ഛൻ പറഞ്ഞു?
എടീ എല്ലായിടത്തും കൊടുക്കാം.
എന്താ പറയുക?
മുത്തു വരുമെന്ന്, മുത്തു എന്ന് പറയുന്ന വരുമെന്ന് എല്ലായിടത്തും കൊടുക്കാൻ.
അച്ഛൻ
എടുത്തു കൊടുക്കാനാ?
എന്നിട്ട് വേറെന്ത് പിന്നെന്ത് പറഞ്ഞു?
ആ എല്ലാം പറക്കി കൊടുക്കാൻ പറഞ്ഞു. അത് അത് നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല, അത് വേറെ കാര്യം.
അല്ല, എന്നാലും ഈ അച്ഛനും അമ്മയ്ക്ക് എന്തു പറ്റിയത്?
എന്ത്
ഇവരെന്തെങ്കിലും പറയണേ?
ഇതിപ്പോ എന്തോന്ന് പറ്റാ, അച്ഛൻ നന്നാൻ തീരുമാനിച്ചു, അമ്മ സപ്പോർട്ട് ചെയ്യണു, അത്ര തന്നെ ഉണ്ടാവില്ലേ ചിറ്റപ്പ?
മതിയടാ, സന്തോഷമായില്ലേ, അത് പോരെ.
അത് മതി.
ചിറ്റപ്പോ അച്ഛന് നന്നായിട്ട് വിഷമമായി കാണും, അതുകൊണ്ടായിരിക്കും ചിറ്റപ്പനോട് ദേഷ്യപ്പെട്ടത്.
വിഷമം കാണുമല്ലോ. എന്നാ നീയൊക്കെ വരണ മുന്നേ ഉള്ള ബന്ധമാണോ അതായിട്ട് അച്ഛന് മനസ്സിലായ?
ആ
അത്രയും അടുപ്പമുണ്ട്. ആ ഇതിപ്പോ എന്ത് ചെയ്യാനാ, എടുത്ത് പറിക്കാനാ.
നീ അതൊക്കെ വിട്, നന്നാവാൻ തീരുമാനിച്ചില്ല, അത് പോരെ നമുക്ക്.
ആ ആ ആ മതി, ആ മതി.
അവൻ നന്നാവണം, അത്ര മാത്രം മതിയല്ല. നീ ഒരു കാര്യം ചെയ്യ്, രണ്ടു മൂന്ന് ചാക്കെടുത്തോണ്ടോ, രണ്ടു മൂന്ന് ചാക്കെടുത്തോടാ കേശു.
ആ ഏ വേണ്ട,
ആ അപ്പൊ നമുക്ക് എടുത്ത് നോക്കാം.
എല്ലാത്തിനെയും ഇന്ന് കൂട്ടിക്കെട്ടി എല്ലായിടത്തുക്കളെ ഇവിടെ ശുദ്ധീകരിക്കണം കേട്ടാ.
അല്ല പിന്നെ.
ഓ.
ആ.
മുടിയാ മുടിയാ
എടാ വിഷ്ണു എന്നില്ലടാ.
വിഷ്ണു,
അയ്യോ ആൾക്കാർ കേക്കും. ഒച്ചത്തി വിളിയടാ അങ്ങോട്ട്.
ഡാ വിഷ്ണു.
ആ അങ്ങനെ വിളി. വിഷ്ണുവേ,
ആ എത്തിയാ? കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അറിയാലോ കൊറേ ഉണ്ട്. ഏ ചാക്ക ഉണ്ടല്ലോ.
നാടെ ചാക്കൊക്കെ ഉണ്ട്.
കമോൺ
ചെരുപ്പൊക്കെ ഊരിട്ടിട്ട് കേറാ.
ഗൈസ്, അതോടൊരു
ഇത് തന്നെ എല്ലാം ബാലിച്ചേട്ടൻ കൊടുക്കാൻ പോയാണല്ലേ?
അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചത്.
അപ്പൊ ബാലചേട്ടൻ സമ്മതിച്ചത്.
പിന്നെ അല്ലാതെ അണ്ണനെ സമ്മതിച്ചു, ചേട്ടത്തെയും സമ്മതിച്ചു. ചേട്ടത്തി വിളിച്ചില്ലേ നിന്നെ?
ചേച്ചി കൂപ്പിട്ടാച്ചി എന്നാന്നൊന്നും പറഞ്ഞില്ല, ഇവരും കൂടി വരാൻ പറഞ്ഞു.
ഇത് തന്നെ സാധനം, ഈ ആക്രി സാധനം വാങ്ങിക്കാൻ തന്നെ വിളിച്ചത്.
അപ്പൊ ബാലചേട്ടൻ ഈ ഇലക്ട്രോണിക്സ് പണിയൊക്കെ നിർത്തിയോ?
പോടാ, നിർത്തിയിട്ടൊന്നുമില്ലല്ലോ ചിറ്റപ്പാ.
അത് എന്തെന്നറിയാമോ, ഇപ്പൊ നേറ്റിങ്ങനെ പോയിക്കല്ലേ അവിടെ പോയി ഇപ്പൊ നേറ്റിങ്ങനെ പോയിക്കല്ലേ, നേരിട്ട് പോയപ്പോ അമ്മയും അച്ഛനോട് നന്നായിട്ട് ഉപദേശിച്ചു.
പറയട്ടെ.
ഞാനും പറഞ്ഞു ഒന്ന് ഉപദേശിച്ചു ഇവിടെ. ആ ഉപദേശ ഉപദേശം കേട്ടെന്റെ ഹാങ് ഓവറിലാണ് ഇതൊക്കെ ചെയ്തത്.
ഏയ് അച്ഛനെ ഉപദേശം ഒന്നും അത്ര വലിയ പുത്തിരിയൊന്നുമല്ല ഇത് സംഭവം, അതുക്കും മേലെ.
എതുക്കും മേലെ ആയാലും അച്ഛനെടുത്താലും ഒരു മികച്ച തീരുമാനമാണ്. നല്ല നല്ല.
അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് പറ.
അല്ല ഞാൻ ഈ ടി വി എങ്ങനെ കൊണ്ടുപോകും?
എല്ലായിടത്തും റോഡിൽ വെച്ചാ ഞാൻ വണ്ടി വന്ന് കൊണ്ടുപോക്കോളാം.
ഓക്കെ.
ഇത് ആരുടെ ടി വി ഒക്കെ? അപ്പൊ
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഓർമ്മ വെച്ച കാലം മുഴുവൻ ഇതെല്ലാം അവിടെ ഉണ്ട്.
എന്നാലും ഏത് മണ്ടന്മാരല്ലേ ടി വി ഒക്കെ നന്നാക്കാൻ കൊടുത്തിട്ട് വാങ്ങിക്കാതെ പോയത്.
ഡേയ്, ഈ ഓരോ ടി വിയുടെ പിറകിലും ഓരോരോ കഥകളുണ്ട്.
കഥയൊന്നുമില്ല. ഈ മെഡിക്കൽ കോളേജിലൊക്കെ ഡെഡ് ബോഡി പഠിക്കാൻ കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ അച്ഛന് ശരിയാക്കാൻ കൊടുക്കും ഓണേഴ്സ് വന്നിട്ട്. അപ്പൊ നന്നാക്കാൻ പറ്റില്ല. നന്നാക്കാൻ പറ്റാണ്ടാവുമ്പോ നന്നാക്കി പഠിക്കാൻ വേണ്ടി ഓണേഴ്സ് കൊടുത്തിട്ട് ഓണ ടി വി ആണ് ഇത്. മനസ്സിലായോ?
ആ, അപ്പൊ ബാലിച്ചേട്ടന്റെ പരീക്ഷണശാല കൂടിയാണോ?
അങ്ങനെയും പറയാം.
ലബോറട്ടറി.
ഇതെന്തോ നീ കാണിക്കണത്?
ഇത് എന്റെ റൊമ്പ നാട്ടിലൊരു ആഗ്രഹമായിരുന്നു, കത്തിക്കൊക്കെ എടുത്ത കത്തിക്കൊക്കെ എടുത്ത്.
കത്തിക്കേക്കെടുത്ത കത്തിക്കേക്കെടുത്ത.
അല്ല, ഇതന്നെ അച്ഛൻ ചെയ്തോണ്ടിരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനൊന്ന് മാജിക് ട്രിക്ക് ഉണ്ട് തോന്നുന്നു. പണിയെടുക്കണവർ പണിയെടുക്കാണ്ടാക്കും. അച്ഛൻ ഫുൾ ടൈം ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്ന് പോയേട്ടാ അവിടെ നിന്റെ മാജിക്കൽ ട്രിക്ക്. അല്ല ചിറ്റപ്പോ, നമുക്കിതിപ്പോ കൊടുക്കണോ?
ഓ
എന്തായാലും അച്ഛൻ ഇത് തള്ളിയ കേസാണ്. അപ്പൊ ഇത് ഞാൻ എടുത്തോട്ടെ, ഇവർക്ക് കൊടുക്കണ്ട.
നിർത്ത്, ഒന്നും ബാക്കി വെക്കണ്ട. അച്ഛന്റെ ഭൂതകാലം ഓർമ്മിക്കുന്ന ഒരു സാധനം ഇവിടെ വേണ്ട, എല്ലാം കൊടുത്തിருக்கு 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 കൊടുത്തിருக்கு. എന്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, ചാക്കെടുക്ക എവിടെ?
ആദ്യം വില പറ.
ഇതെല്ലാം അല്ലറ ചില്ലറ സാധനം, എല്ലാത്തിനും കൂടി ഒരു വില ചൊല്ലാം.
എങ്ങനെ?
എല്ലാം
കേട്ടില്ലേ? അതെ, എല്ലാത്തിനും കൂടെ അല്ലറ ചില്ലറ സാധനം ഉണ്ടല്ലോ, ഒരു വില പറയാന്ന്.
ഞാൻ എന്താ പൊട്ടനാടാ, എന്തിനാടാ ഇങ്ങനെ വലിച്ചു കീറണത് ഇവിടെ?
കേട്ടില്ലെന്ന് പറഞ്ഞു.
ആ നീയൊക്കെ കൊള്ളാലാടാ. ഏഹ് ഞാൻ ഇല്ലായിരുന്നെങ്കിൽ രണ്ട് പിള്ളേരെ പപ്പ് പിള്ളേരെ പറ്റിച്ച് ഉറക്കെല്ലാം വാങ്ങിച്ചോണ്ട് പോവാന്ന് വിചാരിച്ചല്ലേ. ഇങ്ങോട്ട് നോക്ക്, എല്ലാത്തിനും നല്ല വിലയോട് പോലെ സാധനമാണ്. എല്ലാത്തിനും അതിന്റെ വില കിട്ടിയാലേ ഞാൻ തരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വെളി കൊടുത്തോളാം.
എന്നാ ചേട്ടൻ വെളി കൊടുത്തു, ഞങ്ങൾ പോവാം.
എന്തോന്നടേ ഇവിടെ നില്ലേ, എന്തോന്ന് പറഞ്ഞു പോണത്?
ഒരു കാര്യം പറയാം, ചേട്ടനൊരു വില പറ, ഞങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഞങ്ങൾ എടുക്കാം.
ആ ആ ആ അത് ന്യായം. ഒരു കാര്യം ചെയ്യാം, മൂന്ന് ടി വി ഉണ്ട്, ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഈ ടി വിക്ക്. വാങ്ങിക്കുമ്പോഴേ എങ്ങനെയായിരുന്നാലും ഒരു ആറ് ഏഴായിരം രൂപ ഒരു ടി വിക്ക് കൊടുക്കണം. നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ മൂന്നെണ്ണം കൂടി മൂന്ന് ആറ് ആ ആറായിരം രൂപ തന്നാൽ മതി.
ആറായിരം
ബാക്കി എല്ലാം കൂടെ തൂക്കി വിട്ടിട്ട് ഒരു വില ഇടും.
വിഷ്ണു, മൂന്ന് ടി വിക്ക് ആറായിരം രൂപ.
എടേ, എനിക്ക് ഇതിനെ കുറിച്ച് കണക്കൊന്നും അറിയില്ല. ചിറ്റപ്പനോട് സംസാരിക്കുക, എനിക്ക് അറിയത്തില്ല.
ചേട്ടൻ എന്താണ് ഭ്രാന്താണോ? ഈ ടി വിക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് ആര് മേടിക്കും? ഇതിന് നൂറ് രൂപ കൂടി എനിക്ക് പുറത്ത് കിട്ടാത്തത്.
എന്നെ പറഞ്ഞ പറ്റിക്കരുത്, എനിക്കറിയാം വെളിയിൽ നല്ല വിലക്ക് കൊടുക്കാൻ എനിക്കറിയാം.
ഇതിനാ
ആ നീ മാറ്റി വരു, ടീ വേണ്ട, ബാക്കി ബാക്കിയുള്ളതിനുള്ള വില എടു.
ആ ശരി, ഞാൻ ടി വി വേണ്ട, ബാക്കി നോക്കാം. വാ.
ആ അത് മതി. ആ
നില്ലേ ചിറ്റപ്പ എന്തിനു ചുമ്മാ മണ്ടത്തരം കാണിക്കണേ? അമ്മ വരുമ്പോ ഇതുപോലെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ട് അടിയുണ്ടാക്കും.
ആണോ?
ഉം കൊടുത്തു വിടാൻ നോക്കും.
ആ ശരി, വില പറ പറ വില പറ വില പറ.
ചേട്ടാ, ഇതൊക്കെ ഇലക്ട്രോണിക് വേസ്റ്റ്, ഇതിന് വില കൂടെ കിട്ടാതെ, കൂടുതൽ കിട്ടാതെ.
ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. നിങ്ങളായോണ്ട്, നമ്മളെ പിള്ളേരായോണ്ട് അയ്യായിരം രൂപ. അയ്യായിരം.
അയ്യായിരം രൂപ. എടാ വാടാ നമുക്ക് പോവാം. ആ അയ്യായിരം രൂപ
എന്തിനാടാ നീയൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടി പിണങ്ങി പോണത്?
പിന്നെ
ഇടേ ഇവിടെ എന്തുമാത്രം സാധനം ഇരിക്കണമെന്ന് അറിയാമോ? ഇതായിരിക്കണില്ലേ ഈ സാധനമൊക്കെ? ഇതൊക്കെ അറിയാന്നുള്ള ഒരാളെ കൊണ്ട് നന്നാക്കി വെച്ച് ഇപ്പോഴും കേക്കൂടാ, അറിയാമോ അത്?
ചേട്ടൻ പറഞ്ഞ വിലക്ക് ഇത് വർക്ക് ചെയ്യണത് കിട്ടുമല്ലോ മേടിക്കാൻ.
ശരി, അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, മൂവായിരം രൂപ താ എങ്കിലേ തരുള്ളൂ. ആ
ഉള്ളത് കൊടുക്ക്, ഒതുക്കാൻ നോക്കും.
കൊടുത്തു
കൊടുത്തു, ഞാൻ കൊടുത്തു. ഇത്രയും പിശുക്കന്മാരെ ഞാൻ ആദ്യമായിട്ട്. നീ കൊടുത്തേ.
ചേട്ടാ, ഇതൊരു രണ്ടായിരം രൂപ എടുക്ക്.
രണ്ടായിരം രൂപ
ഇതൊക്കെ ജാസ്തി ഒന്നും കിട്ടാതെ ഇതിന് എനിക്ക് റൊമ്പ നഷ്ടം.
ഇത് നഷ്ടമാണ് നിനക്ക്.
ആ
ഡേ, നീ ഇവിടെ നിന്ന് രണ്ടായിരം രൂപ കൊടുത്ത് ഇത് വാങ്ങിച്ചിട്ട് ആ ജംഗ്ഷനിലെ കൊണ്ട് ഇരുപതിനായിരം രൂപയ്ക്ക് വിൽക്കുക. എനിക്കറിയാം, നീ എന്നെ കച്ചവടം പഠിപ്പിക്കില്ല, ഞാനും ഒരു കച്ചവടക്കാരനാണ് കേട്ടാ.
ഇതൊക്കെ
ആ എന്ത് കിട്ടാത്തെന്ത്? എല്ലാത്തിനും എന്ത് മാത്രം വില കൊടുപ്പുള്ള സാധനം അറിയാമോ ഇത്?
ചേട്ടാ, ഇതൊക്കെ ഇലക്ട്രോണിക് വേസ്റ്റ് ഇருக்கு, ഇതിനൊന്നും വില കിട്ടാതെ.
ഞാൻ ആരെടുത്ത് പറഞ്ഞു? മതി, എടു സാധനം എടു.
പോട്ട് ഇഷ്ടപ്പ, കൊടുത്ത് വിട്.
എട്, അല്ല അല്ല, എന്നാ പിന്നെ എന്നാ ഇതിനൊന്നും നീ പൈസ തരണ്ട, ഈ സാധനമൊക്കെ എടുത്തോണ്ട് പോ. എന്നാ എന്നാ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
എടാ ഈ പടം ഞാൻ കൊണ്ടുപോവേ വീട്ടിൽ.
ഇതല്ല
ഏ അത് വെക്കാനുള്ളതല്ല, അവിടെ നിക്ക്, അതെങ്കിലും
പണോ? എടാ പണം അവിടെ വെക്കടാ. എടാ പോടാ, അത് ആഗ്രഹമല്ലത്.
പടോടെ വേടാ.
ഏ
അവിടെ എന്നാ
എന്നാ ചാക്ക് പിടി, ചാക്ക് പിടി, പിടി പിടി മക്കളെ, അല്ലേ എടുത്തിട് എടുത്തിട്.
എടുത്ത് കൊടു, എടുത്ത് കൊടു. ഇവിടെ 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 പോക്കറ്റ് വെച്ചോ. എടാ ചാക്കൂടി
പാറു മാറിക്ക്. എട്
എന്നാ കൊണ്ടുപോ,
എന്നാ പിടി.
എടാ ഈ സാധനം കൂടെ എടുത്തു കൊടുക്ക്.
പോവാ.
അത് കൂടെ എന്നാ കൊണ്ടോ കൊണ്ടോ.
ഓക്കെ.
ഡേ
ആ പോട്ടെ.
ഈ സ്റ്റൂള്
ആ ആ അത് ഇത് പോടാ
ചൂളാ
ചൂടാ
പോടാ.
ബാബാ
ഏ ചിറ്റപ്പ, ഒരു വലിയ ബാധ വീടിന്ന് ഒഴിഞ്ഞു പോയ പോലെ ഉണ്ടല്ലേ?
കൊള്ളാല്ലേ?
മക്കളെ, ഇനി നന്നായിട്ട് തൂത്ത് തുടച്ച് പുണ്യാഹം തളിക്കണം.
ആഹാ
അപ്പോഴേ എല്ലാ ബാധയും പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോവുള്ളൂ.
അന്തസ്.
ഏ
ഓക്കെ ബാ,
പോ മക്കളെ,
ബാ
കമാൺ,
വാ
കുറച്ച് വെള്ളം കുടിക്കാല്ലേ?
ഏ
വാ മക്കളെ.
ഉം
ഇവിടെ ഇപ്പൊ എന്ത് വൃത്തിയായില്ലേ?
ഒരു പ്രത്യേക ഐശ്വര്യം. ശരിയാ.
അതെ, പക്ഷെ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ.
എന്താ പറയുക
നമ്മുടെ അച്ഛൻ ഇത്രയും നാളെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ
എടീ, എനിക്ക് ആ വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ. ആ
ദാ മക്കളെ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ അച്ഛൻ്റെ സമയം തെളിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടും വച്ചടി വച്ചടി കയറ്റമായിട്ടായിരിക്കും.
അങ്ങനെ മതി. നൈസ്. ഓക്കെ. ആഹാ, what A beautiful place.
ഇത്ര സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഏ
അങ്ങോട്ട് നോക്കി നോക്ക്, എന്ത് രസമെന്ന്.
നല്ല രസമുണ്ട്, കൊള്ളാം. നൈസ്. ഇതെന്ത് പടം?
അടിപൊളി.
വാട്ട ചായ,
വാട്ടച്ചായടാ.
വാട്ടേ ചായ.
ഓ അടിപൊളി, thank you Thank you.
super ചേട്ടാ, നന്നായിട്ടുണ്ട്. ചേട്ടത്തി പറഞ്ഞു.
ആ വേണ്ട അമ്മ പറഞ്ഞല്ലേ.
ആ ബബേ,
അമ്മാ
ഓ ചായ കിട്ടപ്പോ ആ അപ്പൊ ആവശ്യം പറഞ്ഞ് ചെയ്യാനൊക്കെ അറിയാം അല്ലേ?
ഞാണ്ട് വിഷ്ണു.
അതൊക്കെ അറിയാം.
ആ ആ ആക്രി സാധനം പെറക്കി കൊടുത്തോ? അവർ വന്നായിരുന്നോ?
പിന്നെ ആഗ്രഹം വന്നു, എല്ലാം പറയും കൊടുത്തു, നല്ല ക്ലീൻ ക്ലീൻ വെടിപ്പായി ഇട്ടിട്ടുണ്ട്.
യെസ്.
പിന്നെ നമ്മളെ ചെറുതായിട്ടൊന്ന് പറ്റിക്കാൻ നോക്കി, പൈസ കാര്യം പറഞ്ഞു.
ഗുഡ് ബോയ്സ്. ആ
ഞാൻ വിട്ടില്ല, എണ്ണം പറഞ്ഞു, എണ്ണി എണ്ണി വാങ്ങിച്ചു പൈസ.
എന്തിനാടാ പൈസ മേടിച്ചത്? അവരതുകൊണ്ട് ജീവിക്കണില്ലായിരുന്നോ?
അതെന്തോന്ന് ചേട്ടത്തി, ആ അത് ശരിയായ നടപടിയല്ലല്ലോ.
ഞാൻ അവരോട് ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാടാ.
ആറ്റിക്കളഞ്ഞാലും അളന്നു കൊടു കളയണമെന്നാണ്.
ഓ
ആ എടാ പൈസ കൊടുത്തോളൂ.
മാ മാ പൈസ.
അത് നിന്റെ കയ്യിൽ വെച്ചോടാ. നീ നിന്റെ കയ്യിൽ ചെലവിന് പൈസയൊന്നും ഇല്ലല്ലോ, പഞ്ഞോടിച്ചിരിക്കല്ലേ ചെലവിനിരിക്കേണ്ടത്.
ഏ ആ ആ thank you mummy.
Hello, ചായ കുടിച്ചാ?
കൊള്ളടിച്ചല്ലേടാ.
ചായ കുടിച്ചാ? എന്നാ കുച്ചോ, ബാ കുച്ചോ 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 കുച്ചോ.
കുച്ച് കുച്ച് പോയി കുച്ച്.
അല്ല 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 മുടിഞ്ഞേട്ടാ, ചേട്ടന് രണ്ടായിരം രൂപ പോക്കറ്റ് മണി നടക്കൂല.
ആ ആ
ഞാനും ചെയ്തു, ഞാനും പണിയെടുത്തേനെ കൂടെ. എനിക്കും വേണം ആയിരം രൂപ വേണം ചേട്ടാ.
അഞ്ച് അഞ്ചിന്റെ നയ പൈസ അല്ല, പോടാ അഞ്ച് പോടാ.
ചേട്ടാ ചേട്ടാ തരേ തരേ തരാ
എടാ കിണിക്കാൻ നിൽക്കല്ലേ, പോടാ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ തരില്ല ഞാൻ തരില്ല ഞാൻ തരില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ടാ, പൈസ ഇങ്ങോട്ട്.
എന്ത്? ഞാൻ തരില്ല. ഞാൻ സമാധാനം
പോക്ക്
നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു തരാം. ഈ പൈസ ഇവിടെ നിന്ന് എണ്ണി വാങ്ങിക്കാൻ ആരും ഇല്ലായിരുന്നല്ലോ ബഹളത്തിനൊന്നും. പൈസ കിട്ടിയപ്പോൾ രണ്ടും കൂടെ ബഹളം കൂടണം.
സമാനല്ലേ നിനക്ക്?
നമ്മളല്ലേ ചേട്ടാ, നമ്മളല്ലേ
സമാനല്ലോ നിനക്ക്? സമാനല്ലടാ.
ഏയ് ഡാരി,
ചിറ്റപ്പ ഒരു അഞ്ഞൂറ് രൂപ വെച്ചെങ്കിലും രണ്ടുപേർക്കും തരൂ.
എന്തിന് ആവശ്യമുള്ള വന്നരാ ചോദിച്ചാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഏയ് പറഞ്ഞാ
എനിക്കൊരു ഫാമിലി പാക്ക് ഐസ്ക്രീം.
അത് ശരി, കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് കൊടുത്തത്? എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. അവരെന്തെടുത്ത് കൊടുത്തടാ? കേശുവേ, വിഷ്ണു, വിഷ്ണുവേ, ഓ ഇങ്ങോട്ട് വന്നേടാ.
എന്തമ്മാ?
നീയൊക്കെ കൊടുത്തെന്ന് പറഞ്ഞിട്ട് എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ.
ഏ
എന്തോന്നു?
ആക്രി കൊടുത്തെന്ന് പറഞ്ഞിട്ട് എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ, ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
ആക്രിയാ?
അനങ്ങാണ്ട് ഏതാ കൊടുത്തത് നിങ്ങള്?
അയ്യോ ഇവിടെ ഉണ്ടായിരുന്ന നമ്മൾ അകത്തുള്ള സാധനം എടുത്ത് കൊടുത്തേ,
ഞങ്ങള് വിചാരിച്ച അകത്ത് മാത്രമേ ഉള്ളൂന്ന്, ഇവിടെ ഉണ്ടായിരുന്നു ആക്രി.
ശേ, അത് നമ്മുടെ അച്ഛൻ്റെ ആക്രി
അകത്തേത് ഇരിക്കണേ?
ആ പറഞ്ഞ പോലെ അത് ഞങ്ങള് കൊടുത്ത് തീർത്തിട്ടുണ്ട്.
എല്ലായിടത്തും കൊടുത്തു.
നല്ല ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്.
അമ്മ
ഈ എന്തൊരു ഇതൊന്ന്
പോണ നമുക്ക് പോവാ, കാണാൻ പോണു.
പെട്ടെന്ന് കാണാൻ പോയിരിക്കും. ബാ
ചേർത്തി ചേർത്തി എങ്ങനെയുണ്ട്? കളറായിട്ടില്ലേ? എല്ലാം ഞാൻ തന്നെ ചെയ്യിപ്പിച്ചേ, ഞാൻ നേരത്തെ ഒന്നും ചെയ്യിപ്പിച്ചാണ്. ഇതെല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം ക്ലീൻ ആക്കിയണ്ട.
കണ്ടാ ഇവിടെയൊക്കെ ഭയങ്കര സ്പേസ് ഉണ്ട്.
ഏണ്ടമ്മ ഫുൾ സ്പേസ്.
ഇവിടെ കണ്ടാ വിശാലമായിട്ട് നടക്കാക്കാം.
ആ
ഇവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ
അത് നമ്മുടെ മറ്റേ ആക്രി ചേട്ടൻ വന്ന് കൊണ്ടുപോയി.
അതൊക്കെ ഞങ്ങള് പറഞ്ഞ പോലെ തന്നെ കൊണ്ട് അപ്പൊ കറക്റ്റ് ഒന്നും ഒന്നും നോക്കിന്നില്ല, എല്ലാം തീർത്ത് കൊടുത്തു.
ആ അമ്മ, എനിക്ക് ഞങ്ങൾക്കും വിഷമം വന്നു, അമ്മയ്ക്ക് വിഷമം വന്നടാ. അമ്മ ഞങ്ങൾക്കും ഫസ്റ്റ് വിഷമം വന്നു. പക്ഷെ നല്ല കാര്യത്തിന് വേണ്ടിട്ടല്ലേ.
അതെ.
ഏ അമ്മ പറഞ്ഞ അപ്പൊ തന്നെ ഞാൻ ചെയ്തു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം,
എന്തെടുത്ത് എന്തെടുത്ത്
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന്.
ആ
ഇവിടുന്ന് കൊണ്ടുപോയ സകല സാധനങ്ങളും ഒരു മൊട്ട് സൂചി ഉൾപ്പെടെ
വിറ്റ് വിറ്റ് എല്ലാം വിറ്റു.
ആർക്കാണോ കൊടുത്തത് അതേപടി ഇവിടെ കൊണ്ടുവന്ന് വെക്കുക.
ഏ
ഒരു നട്ടെങ്കിലും മിസ്സായ മൂന്നിനെ കൊല്ലും. ഞാൻ ചാവും.
എന്തോ ചേട്ടത്തി ചേട്ടത്തിയല്ലേ പറഞ്ഞ ആക്രി സാധനമൊക്കെ എടുത്ത് കൊടുക്കാൻ.
ബാലോകൻ ഇതറിഞ്ഞാൽ നിനക്കൊക്കെ അറിയാമോ എന്താ സംഭവിക്കണമെന്ന്? എല്ലാത്തിനെയും കൊന്ന് വീടിന് തീ വെക്കും.
അമ്മ എന്തോ അമ്മ പറയണത്?
നിന്നെ വേണം പറയാൻ.
എന്ത്
പുറകിലിരിക്കണ ആക്രി സാധനം എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛന്റെ ആത്മാവ് എടുത്തു കൊടുക്കണോടാ?
പുറകിലുള്ള ആക്രി സാധനമാ? ചിറ്റപ്പ ചിറ്റപ്പനല്ലേ വിളിച്ചു ചോദിച്ച അച്ഛനെ?
അതാ ചിറ്റി അച്ഛനെ വിളിച്ചു ചോദിച്ചായിരുന്നല്ലേ?
ഞാൻ വിളിച്ച് മക്കളെ വിളിച്ചപ്പോഴേ അവിടുന്ന് തെറി വിളിച്ചോണ്ട് പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ച്
അയ്യോ അപ്പൊ പുറകിൽ അമ്മ.
എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. എങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും സാധനങ്ങളെല്ലാം ഇവിടെ എത്തിയിരിക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ കാണിച്ചു തരാം എല്ലാത്തിനും ഞാൻ.
ജീവിച്ച് കൊതിയർന്നില്ല,
ഞാൻ ജീവിച്ച് തുടങ്ങിയിട്ടില്ല. പോയി
ഞാൻ ഞാൻ നേരത്തെ ഇങ്ങനെ പോകും.
എവിടെ ആ ചേട്ടൻ കയറി, അവിടെ അച്ഛൻ ഉണ്ട്.
പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ആ, നില്ല നില്ല, ഒരു മാർഗമുണ്ട്. അവര് മറ്റേ സാധനം മേ- മേ- മേടിച്ച് വെച്ചിട്ടില്ലേ, അവര് മറ്റേ അടുത്ത കടയിൽ കൊടുക്കുന്നതിന് നമുക്ക് പോയി മേടിക്കാം. ചിറ്റപ്പോ.
പാറ കൊടു നിക്ക്, പാറ കൊടു നിക്ക്. അമ്മ എടുത്തോ, അമ്മ എടുത്തോ.
എന്നാൽ അങ്ങേരെന്ത് പിശുക്കനാടാ നത്തങ്ങ തലയൻ.
പോട്ടടാ, ഇപ്പം ബാക്കിയോടെ മറത്താ നമുക്ക് സംസാരിക്കാം.
ഇതെന്താണ് ഇവരിങ്ങനെ ഓടി വന്നത്? ഏ
ഇവിടെ പൈസ കുറഞ്ഞെന്ന് പറഞ്ഞ് ചോദിക്കാൻ വരുമായിരിക്കാം.
അഞ്ചിന്റെ പൈസ കൊടുക്കരുത് കേട്ടോ, ഭയങ്കര ആക്രാന്തം.
അതെ
സാധനം സാധനം
സാധനം
സാധനം നേരത്തെ എടുത്തോ.
നേരത്തെ അച്ഛൻ എടുത്തോണ്ട് സാധനം നേരത്തെ അച്ഛന്റെ കയ്യിൽ നിന്ന് കുറെ സാധനം
എന്ത് എന്തൊരു
ആക്രി ആക്രി അല്ലേ ആക്രി?
അത് അത് കൊടുത്ത് കടയെ കൊണ്ട് കൊടുത്ത്.
കൊടുത്ത് എവിടെ? എന്തിനാ?
ആ, എന്ത് എന്ത് നഷ്ടമാണെന്നറിയില്ലടാ.
ഞാൻ പോണ്, ഞാൻ പോണ്. ഞാൻ മാറപടി ചാടി ചാവും പോണ്.
നമുക്ക് നഷ്ടം എന്ന് പറഞ്ഞ ഇവനെന്തിനാ കിടന്ന് പോകുന്നേ? എന്തിനാ?
ചിറ്റപ്പ
ആ സാധനം നമുക്ക് വേണം.
വേണോ?
അതില്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബം മൊത്തം കൊലപാതകം നടക്കും.
അയ്യോ, അങ്ങനെ പറഞ്ഞാ എന്ത് ചെയ്യാനാ? അത് ഞങ്ങൾ കൊടുത്ത് കടയിൽ കൊടുത്ത്, ഇനി കടക്കാരുടെ സ്വന്തമല്ലേ അത്?
ഇതിപ്പോ അവരുടെ ഇനിയിപ്പോ നമുക്ക് അവരുടെ നിന്ന് മേടിക്കണേ നിങ്ങൾ പറഞ്ഞ അവര് ചോദിക്കുന്ന പൈസ കൊടുക്കണം.
അത് കൊടുക്കാം.
ആ, എത്ര വേണമെങ്കിലും ചിറ്റപ്പ കൊടു.
അത് എത്ര വേണമെങ്കിലും ചിറ്റപ്പ കൊടുക്കും.
എന്തോ പറയണേ?
ചിറ്റപ്പ കൊടുക്കും.
ചിറ്റപ്പ എന്താണ്
ചിറ്റപ്പാ?
അവര് പറയണ പൈസ കൊടുക്കണം.
പൈസ വലുത്, ജീവനാ വലുത്.
പൈസ ആ, അല്ല, ജി- ജീവ- ജീവ-
ആ പിന്നെ
ചിറ്റപ്പ.
ജീവൻ തന്നെ.
തരും തരും
തരും.
പത്താമത് കൂടുതൽ കൊടുക്കാം, വാങ്ങിച്ചതാ.
എത്ര?
അല്ല, പത്താമ്പതൊന്നും കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല.
മൂവായിരത്തി
ആ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ.
ആ അയ്യായിരം.
അയ്യായിരം രൂപ.
അയ്യായിരം രൂപ, രണ്ടായിരം രൂപ ഞാൻ തന്നെ.
അയ്യായിരം രൂപ പറഞ്ഞു നോക്കാം അവര് തരുമോന്നുള്ളത്.
അയ്യായിരം രൂപ തരുമോ?
കൊടു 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 കൊടു.
പുറ കത്തുമ്പം തന്നെ വാഴ ഓട്ടണോടാ.
കൊടു.
കൊടുക്കായി.
എന്തോന്ന്?
ആ, അയ്യായിരം രൂപ.
അയ്യായിരം രൂപ സാധനം കിട്ടും. ഇനിയിപ്പോ അവിടുന്ന് വേറെ ആരെങ്കിലും കൊണ്ടുപോയി.
അയ്യോ അയ്യോ അയ്യോ, കൊടു കൊടു കൊടു. എത്ര?
നില, നില, ഞാൻ കൊടുക്കണം. പൈസയാണ്. രണ്ട് മൂന്ന് തരാടാ, നാല് അഞ്ച്. ഏ, നാ. ഏ, ഒരു ആയിരം രൂപ താടാ.
ഏയ് ഏയ് ഇല്ല ഇല്ല, ഇത്
ഇതിന്
അത് പോയി.
ആ ചിറ്റപ്പ
അവരോട് പറഞ്ഞു നോക്കാം, ഞങ്ങൾ കൊടുത്തു ഇനി അവരുടെ
ഇതിന് തന്നെ കിട്ടിയതാ. കാല് പിടിക്കണം ചിലപ്പോ അവരുടെ.
ഏ, ഇത് ജീവിത പ്രശ്നമാണ്.
സാധനമായില്ലേ.
ഒരു കുടുംബം മൊത്തം വഴിയാതായിരവും. പ്ലീസ് അത് ഇവിടെ കൊടുക്കരുത്.
നീ ധൈര്യമായിട്ട് ചെല്ലി, സാധനം ഞങ്ങൾ എത്തിക്കാം,
ഇത് അവിടെ എത്തിച്ചേക്കാടാ.
ഉറപ്പാണ്
ഉറപ്പാണ്, എത്തിച്ചേക്കാം
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്
ഉറപ്പാണ്.
എത്തിച്ചേക്കാം
ഉറപ്പ് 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 ഉറപ്പ്.
ഡേയ്
എടാ പെട്ടെന്ന് പോടാ.
അയ്യോ
മറക്കല്ലേ കൊണ്ടുവരണേ.
ഇല്ല, എത്തിച്ചേക്കാം, അവിടെ എത്തിച്ചേക്കാം,
ആ പാടെ ഇതാ എടേ
എത്തിച്ചേക്കാം.
സെറ്റാക്കിയേക്ക.
ചിലപ്പോ പത്തഞ്ഞൂറ് കൂടി ഇങ്ങോട്ട് വരേണ്ടി വരും ചിലപ്പോ.
ഇതിന് തന്നെ
നീ ഈ
എന്റെ
ഞങ്ങൾ നോക്കി നോക്കാം.
ഈ തന്ന പൈസക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു തരണേടാ.
ചിറ്റപ്പ വാ ചിറ്റപ്പ,
ഏ ആ
അവിടെ എത്തിക്കാം.
ചോദിക്കാം ചോദിക്കാം, ഞങ്ങൾക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല സാധനം.
സമയത്തല്ല അങ്ങനെ പറയല്ലേടാ, അപ്പൊ ആ പാടെ പ്രശ്നമായല്ലോ.
എന്റെ പൊന്ന് ചിറ്റപ്പ.
ചിറ്റപ്പ വാരായി.
എടാ എന്തിനാണ് ഇത്ര കൂടുതൽ കാശ് തന്നിട്ട് അവരിത് മേടി തിരിച്ചു മേടിക്കുന്നത്?
നിനക്കത് മനസ്സിലായില്ലേ? ഭാര്യ ചേട്ടൻ പ്രശ്നമായി കാണും.
അല്ല,
പോടാ,
ആ
ആ ഇത് എനിക്ക് നേരത്തെ അറിയാമായിരുന്നടാ, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരിക്കും.
കൊള്ളാം, നല്ല ബിസിനസ്സാ.
അല്ല, ഇനിയിപ്പോ നമ്മൾ സാധനം എടുത്തു കൊടുക്കണോ?
വാ പിന്നെ വാ, കൊണ്ടുപോ.
അല്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് അഞ്ചും കൂടി മേടിച്ചാലോ?
അത് പോടാ, ഇത് തന്നെ കിട്ടിയ വാരി.
വേണ്ട വേണ്ട, ഇത് തന്നെ പിന്നെ പറ്റിക്കുന്നതിന് പരിധിയുണ്ട്.
വാ.
വാ, ഇത് രണ്ടായിരം എനിക്ക് എന്നാ കേട്ടോ.
ഏ ഏടാ തിരി ശിവ തിരിക്കട്ടെ. മാറി
അയ്യോ എല്ലാം അതേപോലെ തന്നെയല്ലേ?
ലായാടേ എല്ലാം ഉണ്ട്. എത്തിയാ കുഴപ്പമൊന്നുമില്ലല്ലേ?
മാല
എല്ലാ സാധനം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ചേട്ടതേ
മാ ഇതിങ്ങനെ
ഇനി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചേട്ടത്തി എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. നോക്കി നോക്കട്ടെ. ആ എല്ലാം എല്ലാം എല്ലാം
എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം
ഒരു മുട്ട് സൂചി പോലും മിസ്സായിട്ടില്ലല്ലോ.
ഒന്നുമില്ല, എല്ലാം ഉണ്ട്, ഇതെല്ലാം
മിസ്സായിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഏയ് ഇല്ല, ഒരു മുട്ടും സൂചിയില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്. ചേട്ടത്തി ചേട്ടത്തി ഇങ്ങോട്ട് നോക്ക്.
ആ പറഞ്ഞോ.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ നടന്ന സംഭവങ്ങളൊന്ന് അണ്ണൻ്റെ അടുത്ത് പറയല്ലേ. അഥവാ അണ്ണ അറിയുകയാണെങ്കിൽ എൻ്റെ പേര് പറയല്ലേ.
പിന്നെ ആരുടെ പേര് പറയാ?
ചിറ്റപ്പ.
ചിറ്റപ്പ
എല്ലാം തൂക്കി, മാലയൊക്കെ തൂക്കി.
മാല മദർ ബോർഡ് ആറി കിടന്നു ആക്രിയും കൂക്രി.
ആ.